തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ തൊഴിൽ സംരംഭ ഗ്രൂപ്പുകളിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതി ഹരിതകർമ്മസേന. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുവാനുള്ള ധനസഹായ പദ്ധതി മാതൃജ്യോതി. ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായ പദ്ധതിയാണ് വിദ്യാകിരണം. ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്കും വിവാഹ ധനസഹായം നൽകുന്ന പദ്ധതി പരിണയം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ച് നൽകുന്ന പദ്ധതി മന്ദഹാസം. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ഡിഗ്രി, ഡിപ്ലോമ തലത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കാനായി ഒരു ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്ന പദ്ധതി സ്വാശ്രയ. കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ പേര് നിരാമയ പദ്ധതി. ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി അന്നദായിനി. വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമ കേന്ദ്രം ഒരുക്കുന്നത് എന്റെ കൂട്. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി വയോമിത്ര. കുട്ടികളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആത്മഹത്യാ പ്രവണത ഇല്ലാതാക്കാനും വേണ്ടി സർക്കാർ ആരംഭിച്ച പദ്ധതി ചിരി. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണമായ സന്തോഷപൂർണമായ ഒരു ജീവിതം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി സനാഥ ബാല്യം. മാരക രോഗങ്ങൾ നേരിടുന്ന സാധാരണക്കാർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന എഴുപതിനായിരം രൂപയുടെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ചിബ് പ്ലസ്. കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് രൂപീകരിച്ച രക്തദാന പദ്ധതി ജീവദായിനി. കേരള സർക്കാരിൻ്റെ ലഹരി വിമുക്ത ബോധവൽക്കരണ പദ്ധതി സുബോധം. മാനസിക രോഗബാധിതരായ ആദിവാസികൾക്ക് ചികിത്സ ലഭിക്കുന്നതിനായി അട്ടപ്പാടിയിൽ ആരംഭിക്കുന്ന പുനരധിവാസ കേന്ദ്രം പുനർജനി. കോവിഡ് പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഗോക് ഡയറക്റ്റ്. മാതാപിതാക്കളിൽ രണ്ടുപേരും മരിക്കുകയോ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതിരുന്നാലോ വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി സ്നേഹപൂർവ്വം. കോവിഡ് പത്തൊമ്പത് വ്യാപക സമയത്ത് ജനങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാൻ കേരളത്തിൽ ആരംഭിച്ച പദ്ധതി കമ്മ്യൂണിറ്റി കിച്ചൺ. സ്ത്രീ പീഡനം, സ്ത്രീധനത്തിനെതിരെ കുടുംബശ്രീ മിഷൻ നയിക്കുന്ന ബോധവൽക്കരണ പരിപാടി ഏത്? സ്ത്രീപക്ഷം നവകേരളം.